ഹായ് സുഹൃത്തുക്കളെ, അപ്പം നമ്മളിന്ന് നിൽക്കുന്നത് രണ്ടാമത്തെ വീട്, അതായത് ഈഞ്ചപ്പുലി വാർഡിലെ രണ്ടാമത്തെ വീട്ടിലാണ് നിൽക്കുന്നത്. ഇതാണ് ആ ഷെഡ്. ഇവിടെ ഒരു മാമുണ്ട്. ആ മാമന് വേണ്ടിയിട്ടാണ് ഇവിടുത്തെ മെമ്പറും ബാക്കിയുള്ള ആൾക്കാരും കൂടെ ചേർന്ന് അവർക്ക് ചെറിയൊരു വീട് വെച്ച് കൊടുക്കുന്നത്. അതിൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് വളരെ വ്യത്യസ്തമായ വീഡിയോ ആയിരിക്കും. അപ്പോൾ നമുക്ക് പോകാം ആ വീഡിയോയിലേക്ക്, കാണാം ആ വീഡിയോ. അപ്പോൾ അതാ ഈ വരുന്ന പുള്ളിക്കാണ് ഇവിടുത്തെ വീട്. അതാ ഈ പോകുന്ന പുള്ളിക്കാണ് ഈ വീട്. അപ്പോൾ നമ്മളതാ വാനം വെട്ടി തുടങ്ങി. ഈ മാമനാണ് വീട്. അപ്പം നമ്മൾ നൂ കുറ്റിയൊക്കെ ഇട്ട് നൂലൊക്കെ കെട്ടി അതാ നമ്മൾ വാനം വെട്ടി തുടങ്ങിയിരിക്കുകയാണ്. ഇനി കുറേശ്ശെ കുറേശ്ശെ വീഡിയോയിൽ കാണാം നമുക്ക്. ഇപ്പോൾ വാനം തകർത്ത് വെട്ടിക്കൊണ്ട് നിൽക്കുകയാണ് രവിയണ്ണൻ. അതാ പഴയ തൊഴിൽ, ഇതാ കല്ലുമായി രവിയണ്ണൻ മന്ദം മന്ദം. ഓ നമ്മളതാ വാനം വെട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സഹായ കർഷക വീടാണ്, നമ്മൾ സഹായിക്കുന്ന വീടാണ്. നമ്മളാൽ കൊണ്ട് കഴിയുന്നത് നമ്മൾ സഹായിക്കും. സുഹൃത്തുക്കളെ, നമ്മൾ കല്ല് പറക്കിക്കൊണ്ടിരിക്കുകയാണ്. വാനം നിമത്താൻ വേണ്ടിയിട്ടുള്ള കല്ലുകൾ നമ്മളിങ്ങനെ പറക്കി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ക്യാപ്റ്റൻ രവി അണ്ണനാണ്. കല്ല് പറക്കിൻ്റെ ക്യാപ്റ്റൻ രവി അണ്ണനാണ്. കോട്ടൂർ രവി പുള്ളിക്കാരനാണ് ഇതിൻ്റെ ക്യാപ്റ്റൻ.
ഇട്ടാലും അത് കുറച്ച് തറയില്ലേ? പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് അടിയിലിട്ടിട്ട് പ്ലാസ്റ്റിക് വലിച്ച് കീറി.
Video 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 okay.
മതിയല്ല.
Video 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 okay.
മതിയല്ല.
അപ്പം സൗഹൃദങ്ങളെ, വാനം നിമത്തിയിട്ടുണ്ട്. വാനം നിമത്തി ഇതിനി ഇതിൻ്റെ പുറത്ത് ഓരോരോ കല്ലൊക്കെ വെച്ച് ഉള്ള പരിപാടികളാണ് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
അല്ല,
ഇപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ പറഞ്ഞ സഹായ കർഷകത്തിൻ്റെ വീട്ടിൻ്റെ ഫൗണ്ടേഷൻ്റെ വർക്കുകൾ കഴിഞ്ഞു, മണ്ണെടുത്തിട്ടു, എല്ലാ പരിപാടിയും കഴിഞ്ഞു.
കുറ്റിയിരിപ്പുണ്ടല്ലോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുന്നു.
കോവിഡ് ഓ, അങ്ങനത്തെ പണി.
ബാക്കി ഇതിൽ തുടർന്നുള്ള വീഡിയോകൾ കാണും.
അങ്ങനെ പണി. പിന്നെ ഉടക്കാം.
നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
എനിക്ക് ആരോഗ്യം, എനിക്ക് കുഴപ്പമില്ല. നിങ്ങളിത് എന്തിനാ നടക്കണം?
എല്ലാവർക്കും ഒരായിരം ഓണാശംസകളോടെ.
അത് ഓട്ടിക്കണം.